ഹായ്, നമസ്കാരം കേട്ടോ എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ
ഇന്ന് നമ്മള് സുള്ളിലേക്ക് പോവാ. സുള്ളിലേക്ക് പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ പോവാണ്. കൊറേ ആൾക്കാരുണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കണ്, എവിടെയെങ്കിലും റബ്ബർ റബ്ബർ കിട്ടാണ്ടോ, പാട്ടത്തിനുണ്ടോ, പകുതിക്കുണ്ടോ ഒക്കെ ചോദിച്ചിട്ട്.
ഇത്ര ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പം ഇനി മുതൽ ഇങ്ങനെ നമ്മൾ കുറച്ച് റബ്ബർ തോട്ടങ്ങളൊക്കെ ഒന്ന് കുറേ ഉണ്ടായിരുന്നു, നമ്മൾ ഏകദേശം കുറേ കച്ചവടമാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കൂടുതൽ മരങ്ങൾ കിട്ടണം. അപ്പം അതിനൊന്ന് തെരഞ്ഞു പോയി നോക്കട്ടെ.
കൊറേ ആയി ഇങ്ങനെ ഒന്ന് ഇറങ്ങിയിട്ട്. ഇപ്പൊ എന്നും വീടിന്റെ സ്ഥലത്തിന്റെ ഒക്കെ വീഡിയോ എടുക്കണ കാരണം റബ്ബറുമായിട്ടുള്ള ആ ഒരു ബന്ധം നമുക്ക് പോയില്ലേ.
ആ
കൊറേ ഏരിയകളും ഒക്കെ നമ്മള് മറന്നു. കൊറേ കണ്ടു വെച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അതൊക്കെ മറന്നു. ഇപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ ആഴ്ച ഇങ്ങനെ ഇറങ്ങാണ്. അപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പം അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ റബ്ബർ തോട്ടങ്ങളൊക്കെ പാട്ടത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ
പിന്നെ ഇനിയിപ്പോ നിങ്ങളൊക്കെ തോട്ടത്തിൽ ആരെങ്കിലും ടാപ്പിങ്ങിനൊക്കെ ആളില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കോ ഒക്കെ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്, വെട്ട് എവിടെയെങ്കിലും ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ടാപ്പിങ്ങിന് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് പേര് വിളിക്കലുണ്ട്.
അപ്പോൾ വിളിക്കണേ നല്ല നല്ല ടാപ്പിങ്ങുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏൽപ്പിച്ച് തരാം അല്ലേ?
ഉം അതെ.
അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ വിലക്കൊക്കെ വീടും സ്ഥലങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ പോയി നോക്കാം. ഇന്നിപ്പോൾ കർണാടക ഇങ്ങനെ പോക്ക് ഇങ്ങനെ കർണാടക സുള്ളിയിലോട്ടെന്ന് പറഞ്ഞ് പോകും. പിന്നെ ഇങ്ങനെ പോണ പോക്കിൽ ആരെങ്കിലൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, എവിടെയെങ്കിലും തോട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ ആ വഴി അവരുടെ പുറകിന് പോയിട്ട് അങ്ങനെയുള്ള തോട്ടങ്ങളൊക്കെ നോക്കി. തോട്ടം നമ്മൾ മെയിനായിട്ട് നമ്മൾ ആദ്യം പോയി തോട്ടെല്ലാം കാണും. കണ്ടിട്ടേ പിന്നെ അതിനകത്ത് ആളെ ഏൽപ്പിക്കുള്ളൂ. ചില തോട്ടങ്ങൾ നമുക്ക് കാണുമ്പോൾ അതിനകത്ത് വീടുണ്ടാവില്ല, താമസിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് അതൊക്കെ അറേഞ്ച് ആക്കിയിട്ട് വേണം പിന്നെ വേറെ ആളെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഈ തോട്ടം ഏൽപ്പിച്ചു കൊടുക്കാൻ.
താമസിക്കാനുള്ള സൗകര്യം വേണം, ഷീറ്റ് അടിക്കാനുള്ള വേണം, പുകപ്പര വേണം. അപ്പൊ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ആ കൂട്ടത്തിലാക്കി കൊടുക്കണം. പിന്നെ ഒരു തോട്ടം നോക്കി പോകാറുണ്ട്. ഒറ്റയടിക്ക് എവിടെയും തോട്ടം കാണുമ്പോ നമുക്ക് കിട്ടുമൊന്നുമില്ല. അത് ഉള്ളേരിയ കൂടെ ഒക്കെ ഇങ്ങനെ കുറേ ദൂരം പോണം. തപ്പി തെരഞ്ഞ് ഇങ്ങനെ കുറേ ദൂരം കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോകണം ഉള്ളിൽ കൂടെ.
കിലോ ആ ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് തോട്ടങ്ങൾ ഓരോ തോട്ടം പിടിക്കാൻ.
ഭാഗ്യത്തിന് ആരേലും വഴിക്കൊന്ന് കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ചോദിച്ചറിഞ്ഞ് തോട്ടം കിട്ടിയാ രക്ഷപ്പെട്ടു.
അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ അതിനിങ്ങനെ പോവുകയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നീ
പിന്നെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വീഡിയോസ് കാണുന്നവരൊക്കെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.
ഇപ്പം നമുക്കിന്ന് പോവല്ലെന്നാ
എന്നാ പോവാ നമുക്ക്. നമുക്ക് ഇനി നേരെ വീഡിയോയിലേക്ക് ഇങ്ങനെ കിടക്കാം നമുക്ക്. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അപ്പൊ വീട്ടിലാണ്.
പോവാം.
ഇനി ഇറങ്ങാണ് നേരെ. ഇപ്പൊ പത്തര പതിനൊന്നൊക്കെ ആയില്ലേ?
പതിനൊന്നായി.
പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി തോന്നണു.
ഒരു രണ്ട് മണിക്കൂർ സുള്ളിയ, അവിടെ നിന്ന് വൈകുന്നേരം വരെ അതിൽ കറങ്ങും.
ഒരു ആറ് ആറര ഏഴ് വരെ അതിലൊക്കെ ഇറങ്ങും. എന്നിട്ട് പിന്നെ അന്നേരമൊക്കെ ഏഴ് എട്ട് മണിക്കാവൂലേ തിരിച്ചു പോരുമ്പോ. അപ്പൊ ഒന്ന് ഫുൾ അതിലെ കറക്കാണ്. അപ്പൊ അതിനിടയ്ക്ക് ചിലപ്പോ വീഡിയോ എടുക്കാൻ സമയം ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ പോകും.
പോയി നോക്കാം നമുക്ക്.
പോയി നോക്കാം നമുക്കിന്ന്. അപ്പൊ നമ്മള് പോകാൻ ഇറങ്ങാൻ കേട്ടോ. വണ്ടിയൊക്കെ എടുത്ത് ചേട്ടാ ഇങ്ങനെ പിള്ളേരൊക്കെ കേറി.
പോലെ വാ.
അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോവാണ് കേട്ടോ. എന്താ വെയിലെന്നറിയോ, പെരും വെയിലില്ലേ. എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കി കുഞ്ഞാവേ. കണ്ടോ കുഞ്ഞാവേന്റെ മുടിയെല്ലാം കിട്ടിയല്ല സൂപ്പറായി സുന്ദരി ചെയ്തോ. പുതിയ മുടിയെ കുത്തിയൊക്കെ ഇട്ട് പുതിയ ക്ലിപ്പെല്ലാം ഇട്ട്.
ഒരു തല പൊട്ടി.
ഇത് ഞങ്ങളെ ചിന്നുവാണ്. കിച്ചുവിനെ ഞങ്ങള് ചിന്നു എന്നാ വിളിക്കല് കേട്ടോ,
ഓ പെൺകുട്ടിയാണ്.
പെൺകുട്ടിയൊന്നും അല്ല.
ആണ്.
ഏ അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി കൊറേ അങ്ങോട്ട് എത്തിട്ടോ. ഏകദേശം ഇനിയിപ്പോ നമ്മള് അടുത്ത ഇപ്പൊ ഏഴാം മൈല്, പിന്നെ ഒടയഞ്ചാല്, അങ്ങനെ നമ്മള് നമ്മളിനി പാണത്തൂര് വഴി എങ്ങനെ പോണത് അല്ലേ?
നമുക്ക് പാണത്തൂര് വഴി പോവാ അല്ലേ?
പാണത്തൂര് വഴി അങ്ങനെ നല്ല പോവാന്, എണ്ണ അടിച്ചിട്ട് അങ്ങനെ പോവാല്ലേ പാണത്തൂരൊക്കെ എത്തിയിട്ട്.
ആ, പാണത്തൂര് കർണാടക സ്റ്റേറ്റിന്റെ പമ്പിൽ കയറിയിട്ട് എണ്ണ അടിച്ച് പോവാം.
ഉം
ഒരു നാൽപ്പത്, ഇനി എത്ര ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടി ഉണ്ടല്ലോ പാണത്തൂര്.
ആ അത്രയും തോന്നുന്നു. ഏഴാം മൈലുള്ള പള്ളിയാണിത് കേട്ടോ. പള്ളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ പുതിയ പുതിയ പള്ളികളൊക്കെ വരുന്നുണ്ട് കൊറേ സ്ഥലത്തിലെ. പള്ളിയും ചർച്ചൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്.
അടിപൊളി റോഡാണ്. പാണത്തൂർ എത്ര കിലോമീറ്ററാ?
പാണത്തൂര് കാണില്ല, കിലോമീറ്റർ ഇല്ല തോന്നുന്നുണ്ട്.
കിലോമീറ്റർ ഇല്ല.
ഇതിപ്പോ നമ്മളെ കാഞ്ഞങ്ങാട് വരുന്ന ബസ്സാട്ടോ. ബന്തടുക്ക, ഒടയഞ്ചാല്, മാലക്കല്ല്, രാജപുരം അങ്ങനെ പോണ ബസ്സാണ്. ഇത് ബന്തടുക്ക പോണല്ലേ?
അത് വന്നെടുക്ക പോണേ. പാണത്തൂരിനൊക്കെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. മിനിറ്റിന് മിനിറ്റിന് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പൊക്കെ ബസ് ബസ്സുകളുണ്ട് അല്ലേ?
ഉം കണ്ടോ ബൊലേറോ പോണുണ്ടോ? ബൊലേറോ പോണ കാണാൻ ഒരു വേറെ ലെവൽ സ്റ്റൈൽ തന്നെ കേട്ടോ.
സൺഡേ ആയിട്ട് കടകളൊക്കെ തുറന്നിട്ടില്ലല്ലോ.
ഉം
അഞ്ജലി വരുന്നുണ്ട്.
അഞ്ജലി, സയ, മറ്റേ നേരത്തെ ഏതായിരുന്നു
എൻ്റെ ബസ് ഏതാ?
മറ്റേ കൽമാ കൽമാസ്.
ദമാസോ കൽമാസ്.
ബസ് ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. കാഞ്ഞങ്ങാട് പാണത്തൂര്, കാഞ്ഞങ്ങാട് പാണത്തൂര് പറഞ്ഞ്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് മലയോര മേഖല തുടങ്ങും. അവിടെ അഞ്ചാല് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുന്നും മലകളും
ഇത് കണ്ടോ നമ്മളെ പഴയ തോട്ടാണ് ഇട്ടത്. ഇതല്ലേ?
തന്നെ.
ഇതന്നെ. ആ അത് കണ്ടോ ഞങ്ങളെ ഫസ്റ്റത്തെ തോട്ടാണത്.
വണ്ടികൾ ഇങ്ങനെ വരി വരിക്ക് പോണ എന്താ രസല്ലേ.
നമ്മളിപ്പോ തോട്ടം തെരഞ്ഞു പോവുക, നല്ല കഥയുണ്ടാവും.
ഉം ഓ അങ്ങനെ പോ ഒരു കഥയില്ല. ഓരോരുത്തർ എത്രയോ വണ്ടികൾ പോണ്, എല്ലാരും ഓരോ വഴിക്ക് എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് പോണ്.
ഫുള്ള് ബൊലീറോകളാണ് ഇങ്ങോട്ടുള്ളതൊക്കെ. ഒരു
ഇപ്പൊ കൊറേ ആൾക്കാരെ കയ്യില് തന്നെ തോന്നുന്നുണ്ടല്ലേ, എല്ലാ ആൾക്കാരെ കയ്യിലും.
ഇങ്ങോട്ട് ഈ വണ്ടികളൊക്കെ പറ്റുക കുന്നും മലയും കയറാൻ.
ഉം ഇനിയിപ്പോ നമ്മള് അടുത്ത് എത്താൻ പോണ ടൗണാണ് നമ്മളെ ഒടയഞ്ചാലാണ് കേട്ടോ. ഒടയഞ്ചാല് ടൗണിക്ക് ഇങ്ങനെ പ്രവേശിച്ചു തുടങ്ങി ഇപ്പൊ നമ്മള്. ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മൾക്ക് എന്താ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിലൊക്കെ.
ഇതൊക്കെ ഒരു മലയോര മേഖല, കുടിയേറ്റ മേഖല.
ചുള്ളി ചുള്ളിക്കര.
ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്നൊക്കെ വന്നുള്ള ആൾക്കാരുണ്ട് അല്ലേ?
ഉം അതെ. ഇനിയിപ്പോ നമുക്ക് ഈ ഒടയഞ്ചാലിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോകാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ എത്തും ഇവിടെയാണ് അല്ലേ? കണ്ണൂര്, മാലോം, ദാ ഈ റോഡിന് പോയി കഴിഞ്ഞാൽ നമുക്ക് മാലോം, കൊന്നക്കാട്, ചെറുപുഴ അവിടേക്ക് പോണ റോഡാണത്. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാണത്തൂരിക്കാണ്. നമ്മളിപ്പോ പാ
അതിലാണ് ഈ ചെറുപുഴ, ഇരട്ടി, കീഴ്പള്ളി അങ്ങോട്ടൊക്കെ പോണ റൂട്ടപ്പുറത്ത് ഒരു ബസ് സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്.
ഉം
അവിടെ പണത്ത് വരുന്ന ബസ് ചീറിപ്പാഞ്ഞ് വരുന്നത് കാഞ്ഞങ്ങാട്ടിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററും കൂടി ഉണ്ട് ഇനി പാണത്ത് വരുന്നത്.
കാഞ്ഞങ്ങാട്. ഉം ഇവിടുന്നല്ലേ? ഇതിവിടെ നല്ലൊരു അടിപൊളി പള്ളിയുണ്ട് കേട്ടോ.
വടിമരുത്.
പടിമരുന്ന് ആയി ഇങ്ങോട്ട് പറയല്ലേ. നല്ല രസമുണ്ടല്ലേ?
സൺഡേ ആയിട്ട് എല്ലാവരും പള്ളിയിൽ പോയേക്കാന്നുണ്ട് അല്ലേ?
ഉം ഇഷ്ടം പോലെ വണ്ടികൾ ഇതാ നിർത്തിയിട്ടിട്ട് വരി വരിയായിട്ട്
ഇത് ചുള്ളിക്കര, ചുള്ളിക്കര പള്ളി.
പള്ളിയൊക്കെ എല്ലാം അലങ്കരിച്ച് നല്ല ഭംഗിയുണ്ടല്ലേ. രാത്രി ഈ ഇടയ്ക്ക് ഫുള്ള് ലൈറ്റ് ഒക്കെ ആയിരുന്നു, ക്രിസ്മസും ഒക്കെ അല്ലേ. ഇപ്പൊ ന്യൂ ഇയർ ആകാനായി.
കോട്ടയം, കോട്ടയം അതിരൂപത എന്നൊക്കെ. എന്താ പള്ളി പെരുന്നാളാ?
എന്തോ സംഭവം ഉണ്ട്. അവിടെയൊക്കെ എന്തൊക്കെയോ കളിപ്പാട്ടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ചുള്ളിക്കര ടൗണ്.
ഇതിലെ വേണേ നമുക്ക് ബന്തർക്കയിലോട്ട് പോവാം. അതിലെ പോയിട്ട് നമുക്ക് പാണത്തൂർ പോവാം. നമുക്ക് ഇതിലെ പോവാം അല്ലേ? അല്ല, ബന്തർക്കയിൽ കൂടെ സുള്ളിയെ പോവാം.
ഉം ആ ഏതാ എളുപ്പം
എല്ലാം കണക്കന്നെ അല്ല.
അല്ലേ?
സുള്ളിയൊക്കെ അതിലെ
ഇതിലെ പോണല്ലേ എളുപ്പം, പാണത്തൂരിന്ന് അങ്ങോട്ട് വേഗം കേറണത്.
അതിലെ നമുക്ക് അതിലെ ബന്തർക്ക വഴി പോണ സുഖം.
അതെ.
തിരിച്ച് നമുക്ക് അതിലെ വരാം.
അടുത്തതായിട്ട് നമ്മള് എവിടെ എത്തിയേട്ടായേ? നമ്മളെ പൂടംകല്ല് അല്ലേ?
ഉം.
പൂടംകല്ലെത്തി. നമ്മള് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു പനിയോ തലവേദന എന്തെങ്കിലുമൊക്കെ ഒരു വയ്യായിക വന്നു കഴിഞ്ഞാല് ഞങ്ങളധികം ഇവിടെ പൂടംകല്ല് ഹോസ്പിറ്റലിലാണ് വരുന്നത്. ഇതിലിങ്ങനെ പോയിട്ട് ആ കാണുന്നതാണ് പൂടംകല്ല് ഹോസ്പിറ്റല്.
കാഞ്ഞങ്ങാടൊക്കെ പോയി കഴിഞ്ഞാൽ പേര് തിരക്കാണ് ആശുപത്രിയിലൊക്കെ. അവിടെ ഇങ്ങനെ കൊറേ നേരം എത്ര നേരം വരി നിൽക്കണം എന്നറിയോ?
ഒരു മൈൻഡാക്കന്നല്ല.
പെട്ടെന്ന് പെട്ടെന്ന് നോക്കി വിടുക, അല്ലെങ്കിൽ ഒരു ആൾക്കാരെ വേഗം ഒന്ന് ഇതാക്കിയൊന്നുമില്ലല്ലേ. അവിടെ ഭയങ്കര ഒരു തിരക്കും കാര്യങ്ങളൊക്കെ. അതിലേറെ നല്ല ഇവിടെയാണ്, ഇവിടെ തിരക്കൊന്നും ഉണ്ടാവില്ല.
ചൈനീസ് കെമ്പോ കരാട്ടെ. അവിടെ എന്താ ഉണ്ടോ?
നിങ്ങളെ മാഷിന്റെ ഏ ഇവിടെ ഒരാ മരം മുറിക്കുന്നു കേട്ടോ. മരമല്ല മുളയാണ് റോട്ടിലോട്ട്.
ലൈൻ വർക്ക് റോഡിലോട്ട് തൂങ്ങി കിടക്കുന്നു.
ഉം അതിലൊക്കെ നോക്കി എന്തേരം ഇല റോട്ടിലോട്ട് ഇങ്ങനെ ചാഞ്ഞു കിടക്കണത്.
മഴക്കാലത്ത് വണ്ടിയിലോട്ട് മറിഞ്ഞു വീഴും.
ഉം നമ്മള് മുണ്ടോട്ട് പാലത്തിന്റെ അടുത്തിപ്പോ ഒരു അടിപൊളി പള്ളിയുണ്ട് അവിടെ. ഇതിപ്പോ എവിടെയായിട്ടേ? കള്ള എന്താണ് കള്ളാറോ?
ഇതിപ്പോ നമ്മളെ മാലക്കല്ല് ടൗൺ ആണ്, മാലക്കല്ല് എന്ന് പറയും.
അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് അവിടെ. ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കൊറേ കടകളൊക്കെ അടച്ചിട്ടേക്കും, അപ്പൊ ഇന്ന് ഞായറാഴ്ച അല്ലേ. അങ്ങനെ നമ്മള് കോളിച്ചാലൊക്കെ എത്തിയപ്പോ ഇതിലൊക്കെ ഇഷ്ടം പോലെ റബ്ബറുകളൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ.
അതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ റോഡില്ല താഴോട്ടിലെ അതിൽ പോയി മാലോത്തിനെത്തും.
ഉം ആ അവ
പണ്ട് ഞാൻ കുറേ അതിലൊക്കെ പോയിട്ടുണ്ട്, മാലോ കൊന്നക്കാട്.
ഈ കാസർഗോഡ് ജില്ലയിൽ ഒരുവിധം എല്ലാ ഉള്ളേരിയ വഴി കൂടിയും ചേട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. എല്ലെങ്കിലൊക്കെ പോകുമ്പോ കാണത്തില്ല എല്ലൊക്കെയോ ഞാൻ വന്നിട്ടുണ്ട്, ഈ ആ ഈ സൈഡിൽ കൂടെ വന്നിട്ടുണ്ട് അറിയാം. മിക്ക സ്ഥലത്തും കൂടി ചേട്ടായി പോയിട്ടുണ്ടാവും ഈ പാലെടുക്കാനും.
ഞാൻ ഇടത്തോട്ട് പോയി ഇതിലെ പോയി കഴിഞ്ഞാൽ ബന്തെടുക്കാം. നല്ല അടിപൊളി റോഡാണ്.
എല്ലാത്തോട്ടും റോഡുകളൊക്കെ ഫുള്ള് ടാറിങ് ആണ് കേട്ടോ.
ഇനി റോഡ് കുറച്ച് എന്താ പറയാ,
ജില്ല് ജില്ല് പറഞ്ഞ് ഇങ്ങനെ തുള്ളൂല്ലേ.
ആ ഇവിടെ എൻ എസ് എസിന്റെ എസ്റ്റേറ്റ് ഉണ്ട്. രാജപുരം എന്ന് പറഞ്ഞ സ്ഥലമല്ലേ, നമ്മൾ കഴിഞ്ഞു പോന്നു അവിടെ.
ആ രാജൂരൊക്കെ നമ്മള് കഴിഞ്ഞു.
അങ്ങകലെ കണ്ടോ മല,
യെസ്.
അത് നമ്മളെ കർണാടകയാണ്. അത് താണ്ടി പോകണം നമുക്ക്. കോട്ടഞ്ചേരി മലനിരകളാണ് അതൊക്കെ.
ഓ
പള്ളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്താ സ്റ്റൈലല്ലേ, സ്റ്റെപ്പുകൾ ഇങ്ങനെ കേറി കേറി. ഓ റോഡ് ഭയങ്കര ഇതാണ് കേട്ടോ, കുത്തിക്കുലുക്കം ഭയങ്കര വണ്ടി ഭയങ്കര ഇളകുന്നുണ്ട്. കണ്ടോ ഒരാൾ ഉറങ്ങിട്ടോ? ഏ ഇല്ലട്ടോ ഉറങ്ങിയിട്ടില്ല. വീഡിയോ ഓൺ ആക്കിയപ്പോ അങ്ങോട്ട് ഏറ്റാണ്ട് കിടന്ന്. മറ്റാക്കും ഉറക്കം വരുന്നൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്.
വണ്ടി കേറിയാ ഉറങ്ങും രണ്ടും. അപ്പൊ നോക്കി ഇവിടെ ഭയങ്കര വളവാലേ.
ഉം.
ഇവിടെ മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ ആ സൈഡിൽ എന്താ ഇങ്ങനെ മറ്റേ വഴി വീതി കൂട്ടാൻ വേണ്ടിട്ടാ ആയിരിക്കും.
ഉം.
റോഡ് ഫുള്ള് പോയി കിടക്കാട്ടോ. ഇവിടെ
റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് മൈസൂർ ഇന്റർസ്റ്റേറ്റ് ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ റോഡ് നേരെ ഇനി മൈസൂരിനെ പോവാം, മടിക്കേരി മൈസൂർ. ഇവിടുന്ന് റാണിപുരത്തിന് പോകാൻ ഒമ്പത് കിലോമീറ്റർ. ഇവിടുന്ന് മുകളിലോട്ടുള്ള റോഡുണ്ട്, അതിലെ പോയാൽ റാണിപുരം എത്താം.
റാണിപുരത്തിനൊക്കെ ഞങ്ങൾ കൊറേ പോണെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. ഇതിലാണ് ഇത് കാണിച്ചോട്ടെ, ഇങ്ങനെ ആ റോഡ് റാണിപുരത്തിന് പോണ റോഡാണ് കേട്ടോ. ഇത് ഇതുണ്ടോ റബ്ബർ നമ്മളീ പോണ വഴി? ഇത് നമ്മളെ എൻ എസ് എസിന്റെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. അങ്ങോട്ട് കാണ കുറച്ചൊക്കെ കാണാം, കാടാണ്.
അവിടെ ഉണ്ട്, ഇവിടുന്ന് കാണും.
നല്ല നല്ല റബ്ബറാ അല്ലേ?
കുറേ ഇവർ കുറേ ഉണ്ട്, കുറേ റബ്ബറുണ്ട്. അതൊക്കെ കുറേ മുറിക്കും, കുറേ പ്ലാന്റ് ചെയ്യും. അവിടെ
ഒക്കെ നല്ല റബ്ബറാണല്ലോ.
ഇതെല്ലാം റബ്ബറുകളാ.
എത്തിയിട്ടോ ഏകദേശം പാണത്തൂരിന്റെ അടുത്തെത്തി. പാണത്തൂർക്ക് ഇനിയിപ്പോ ഒരു ഒരു കിലോമീറ്ററും കൂടി ഉള്ളൂ. ഇപ്പൊ ഇവിടുന്നാണ് ഇപ്പൊ മടിക്കേരി, ഭാഗമണ്ഡല, മറ്റേ തലക്കാവേരി എല്ലാ സ്ഥലത്തേക്കും പോവാനുള്ളത് കേട്ടോ. നേരെ നമ്മളിങ്ങനെ പോണഞ്ഞ്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ പാണത്തൂർക്ക് ഏകദേശം ഒരു കിലോമീറ്ററിന്റെ അടുത്തേ ഉള്ളൂ. നമ്മളെ കണ്ണൂര് അല്ല എന്താ കർണാടകേന്റെ കേരളത്തിന്റെ അതിർത്തിയാണ് ഇപ്പൊ എത്താനായത്. ഇപ്പൊ നമ്മളെ പാണത്തൂരുള്ള സെന്റ് മേരീസ് ദേവാലയമാണ് ഈ കാണുന്നത്. എന്താ സ്റ്റൈല് നോക്കിയാ എന്താ ഭംഗി അറിയോ? നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ എന്താ രസം. കുട്ടികൾ ഇതാ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് വരിക തോന്നുന്നുണ്ട്.
ഞാണ്ട് പോയാലേ ക്യാമറയിൽ പതിയും.
അവിടെ ക്യാമറ ഉണ്ട് അല്ലേ?
അപ്പോൾ നമ്മളിതാണ് പാണത്തൂർ ടൗണിലോട്ടെത്തി. ഇനി പാണത്തൂർ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അങ്ങ് കാണുന്ന മല കടന്ന അപ്പുറത്തെത്തണം. അവിടെയാണ് നമ്മളെ കർണാടകം ഉണ്ടോ. ഇതാണ് നമ്മളെ പാണത്തൂർ ടൗണ്. എങ്ങനെയുണ്ട്?
പാണത്തൂർ ടൗണൊക്കെ അടിപൊളിയല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ടൗണാണ്.
ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് നമ്മളെ കാഞ്ഞങ്ങാടിന് പോകാൻ. ഇനി ഇവിടുന്ന് ഒരു ഇരുപത്തി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ സുള്ളിയിലോട്ടെത്തും.
അപ്പൊ നമുക്കിനി ഇവിടുന്ന് ഇടത്തേക്ക് പോണം സുള്ളിയേക്ക് അല്ലേ?
നമുക്ക് എണ്ണ അടിച്ചിട്ട് വരാം.
അപ്പൊ നമുക്ക് എണ്ണ അടിച്ചിട്ട് വരട്ടോ. എണ്ണയൊക്കെ അടിച്ചിട്ട് വേണം നമുക്ക് ഇനി പോകാന്.
തിരിച്ച് നമുക്ക് അതിലെ തന്നെ വരണം.
ഉം
കടകളൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു ഗുമ്മില്ലല്ലേ.
ഒരു രസമില്ല. മറ്റേ കാഴ്ചകളൊക്കെ തന്നെ കണ്ടു പോകാണ്ടാവും.
ആണ് പാണത്തൂർ ബസ് സ്റ്റാൻഡാണ്ടേ ആ ബസ് കയറി പോണത്. ചെറിയൊരു ബസ് ഷെൽട്ടർ. ഇവിടുന്നാണ് സകലമാന ബസ്സുകളും പോണത്.
കാഞ്ഞങ്ങാടുന്ന് വരുന്ന ബസ്സെല്ലാം ഇവിടെ പാണത്തൂർക്ക് വരുന്ന ഒക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റാൻഡിക്ക് വന്നിട്ടാണ് അങ്ങനെ പോണത്.
ആ ഗേറ്റ് വെച്ചോടത്ത്
ഇനി
ഇനി ഇത് പാലം കഴിഞ്ഞാൽ കർണാടക.
ഇനിയിപ്പോ ആ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് നമ്മള് കർണാടക ആയിട്ടോ.
പിന്നെ അപ്പുറത്ത് ആ കാണുന്ന ബിൽഡിങ്ങുകൾ മൊത്തം ബാറാണ് കേട്ടോ. ഇഷ്ടംപോലെ ബാറുകളുണ്ട്. ഇവിടെയൊക്കെ തോട്ടം കിട്ടിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ് ടാപ്പിങ്ങുകാർക്ക്. നേരെ വരിക, അഞ്ഞൂറ് അമ്പത് രൂപയുടെ എണ്ണ അടിക്കാം, പിന്നെ ഇരുപത് രൂപയ്ക്കും മുപ്പത് റുപ്യക്കും സാധനം കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ എണ്ണ അടിച്ച് എണ്ണ അടിച്ചപ്പോൾ അവർ പറഞ്ഞ് പൈസ വേണ്ട,
ഉം ഏ
സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞ്.
ആ
അപ്പോൾ ഒരു പതിനഞ്ച് റുപ്യ നമുക്ക് ലാഭം, ലാഭമല്ല, പതിനഞ്ച് റുപ്യ ഡിസ്കൗണ്ട്.
ആ
ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടത്തുനിന്ന് അറിയാം, എനിക്ക് മടിക്കേരിയിലോട്ട് പോകണം. മടിക്കേരി അങ്ങോട്ട് പോകുന്നത്. ഏ നമുക്ക് തൽക്കാലം ഇപ്പം ഒന്ന് സുള്ളിയെ പോയി നോക്കാം അല്ലേ.
ഉം ആ പോവാ.
എന്നിട്ട്
അപ്പൊ നമ്മള് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരാട്ടോ.
സുള്ളിയിലോട്ട് പോവാം നമുക്ക്.
യെസ്, ഇതാ ഈ പാലത്തിന്റെ അപ്പുറം കാണുന്നതാണ് നമ്മളെ കേരളം.
ഇപ്പം നമ്മൾ കേരളത്തിലോട്ടെത്തി.
കണ്ടില്ല, കാഞ്ഞങ്ങാട് പോവാൻ നിക്ക ബസ് അതിലിങ്ങനെ ഇറങ്ങി വരും. അവിടെയാണ് സ്റ്റാൻഡ്. സ്റ്റാൻഡ് പറഞ്ഞാൽ ജസ്റ്റ് അല്ലേ.
ചെറുതായിട്ട് വണ്ടി നിർത്താനുള്ള സൗകര്യം അത്ര തന്നെ ഉള്ളൂ. കാഞ്ഞങ്ങാട് നാൽപ്പത്തഞ്ച്, സുള്ളിയ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അല്ലേ.
ഉം
അപ്പോൾ എണ്ണ എല്ലാം അടിച്ച് നമ്മളിങ്ങനെ സുള്ളിയത്തെ
സുള്ളിലേക്ക് പോവാണ്. ഇനി അപ്പൊ നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോണം.
വണ്ടിയുടെ കയറി പോയിക്കോട്ടല്ലേ.
ഞാൻ നേരത്തെ കരുതിയേ ഇവിടുന്ന് സുള്ളിലേക്ക് അങ്ങോട്ട് വഴി അങ്ങോട്ടാ കാണിക്കണത്.
ഏ എന്തേ
അപ്പൊ അതാ, അപ്പൊ വഴി ഇങ്ങോട്ട് കാണിച്ചു. പിന്നെ നമ്മള് നേരെ അങ്ങട് പോയപ്പോ ഞാൻ കരുതി ഇതിലല്ലേ പോണത് എന്ന്.
ഇവിടെ റബ്ബർ നോക്കി.
റോക്കറ്റ് പോണ്ടല്ലേ, ഇതില് കാണൂല.
ഇനി ഇവിടുന്ന് റബ്ബർ തോട്ടങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്.
റബ്ബറൊക്കെ ഇഷ്ടം പോലെ ഒക്കെ ഇലക്കൊഴിഞ്ഞ് കിടക്കല്ലേ.
ഇപ്പുറത്തെ സൈഡത്ത് വെട്ടുന്നില്ല അല്ലേ?
ഉം
ഇതൊക്കെ ആരുടെയാണോ അത് വെട്ടുന്നുണ്ട് അല്ലേ?
വെട്ടുണ്ട് വെട്ടുണ്ട്.
ഒക്കെ നല്ല നല്ല മരങ്ങളാട്ടോ.
ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. റബ്ബർ തോട്ടങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കർണാടകത്തിൽ ഇതൊക്കെ ഈ മരമൊക്കെ നോക്കി, ചെറിയ മരം, ഇതൊക്കെ ഷോർട്ടർ അടിച്ചു കണ്ടോ? ഈ മരമൊക്കെ ചെറിയ മരം ഷോർട്ടർ അടിച്ചു.
അതൊക്കെ ഒരു മരുന്ന് വെച്ച് എങ്ങനെയും വെട്ടിയെടുത്ത് മുറിച്ച് ഒഴിവാക്കാന്നായിരിക്കും ചിലപ്പോ. കുറെ ആൾക്കാർ ഇങ്ങനെ ചെറിയ മരം തന്നെ പെട്ടെന്ന് രണ്ട് പട്ടൊക്കെ വെട്ടി വേഗം പാല് ഇറക്കൂലേ, വേഗം മുറിച്ചൊഴിവാക്കാനാവും ചിലപ്പോ. ചിലപ്പോ കവുങ്ങ് എന്തേലും വെക്കാനോ എന്തെങ്കിലും പ്ലാൻ കാണുമായിരിക്കും.
പിന്നെ റബ്ബറും കൊണ്ട് ഇപ്പോൾ വലിയ മെച്ചമൊന്നുമില്ല തോന്നുന്നു, എല്ലാവരും ഇത് മുറിച്ച് ഒഴിവാക്കുക.
എല്ലാരും മുറിച്ച് ഒഴിവാക്കണം. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മെച്ചം എന്ന് പറഞ്ഞാൽ റബ്ബറിനാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ടാപ്പിംഗ് ആക്കിയിട്ടൊക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം.
അറി അറിയുന്നുണ്ടെങ്കിൽ
മറ്റേത് ഉം കവുങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പറിക്കാൻ ആളെ കിട്ടണം, പിന്നെ ഉണക്കി ഉണക്കണം, പൊളിക്കണം, ഇതിനൊക്കെ നമുക്ക് വേറെ വേറെ ആൾക്കാരെ നിർത്തണം നമുക്ക്, അല്ലേ?
കവുങ്ങാണെന്നുണ്ടെങ്കിൽ നിലത്തേലും വീഴും, അതേലും അതേലും പെറുക്കിയെടുത്താൽ മതി.
നിലത്ത് വീഴും പറഞ്ഞ
റബ്ബർ
എങ്ങനെ ഈ റബ്ബർ പറഞ്ഞാൽ ഒട്ടുപാല് കൊടുത്താ പൈസയാണ്, പാല് കൊടുത്താ പൈസയാണ്, ഷീറ്റ് കൊടുത്താ പൈസയാണ്. അതിന്റെ ചിരട്ടയത്തെ ചിരട്ടയത്തെ അങ്ങനെ പൈസ കിട്ടും, വള്ളിപ്പാലിന് വേറെ പൈസ, ഒക്കത്തിനും വേറെ വേറെ പൈസ എല്ലാത്തിനും ഉണ്ട്. ഒന്നും ഒഴിവാക്കി കളയല്ല, അല്ലേ?
യെസ്,
അതാണ് അതിന്റെ മെച്ചം എന്ന് പറഞ്ഞാല്. കുറച്ച് റിസ്ക് എടുക്കണമെന്നേ ഉള്ളൂ. ഒന്ന് ഷീറ്റ് ഷീറ്റൊക്കെ ആണെങ്കിൽ പുകട്ട് ഉടക്കി ഒന്ന് ആക്കിയെടുത്ത എടുക്കണമെന്നേ ഉള്ളൂ.
ഇവിടെ താ
മറ്റേത് പറഞ്ഞാൽ സീസണിലല്ലേ കിട്ടുള്ളൂ കവുങ്ങൊക്കെ ആവുമ്പോ.
താഴെ പുഴയെന്ന് തോന്നുന്നു അല്ലേ? ഈ കൗ ഈ ഇവിടുത്തെ മരത്തിൻ്റെ ഒക്കെ പച്ചപ്പ് നോക്കി നല്ല
ജലാംശം കൂടുതലുള്ള ഏരിയ ആയിരിക്കും.
ഇവിടെ കവുങ്ങൊക്കെ നോക്കി.
ഫുള്ള് നല്ല പച്ചപ്പ്.
ഇങ്ങനെയുള്ള പുഴയുടെ സൈഡിലുള്ളൊക്കെ തോട്ടങ്ങൾ എടുക്കണം അല്ലേ?
ഉം കവുങ്ങൊക്കെ ഫുള്ള് നല്ല പച്ചപ്പുണ്ട്.
ഏ
എന്താ നല്ല നല്ല മരം എന്നറിയോ? ഇല്ലേ?
എവിടെ ആന ഇറങ്ങണ്ടാവും?
ആന ആനൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ് അല്ലേ?
ആ റബ്ബർ റബ്ബറൊക്കെ കണ്ടേ കാട് മൂടി കിടക്കണ്ടേ.
ഉം
ഇതൊന്നും പെട്ടാതെ കിടക്കാന്ന് തോന്നുന്നു അല്ലേ? ഷോട്ടർ എടുത്തിട്ട് ഒഴിവാക്കിയിട്ടേക്ക് അതൊക്കെ
എന്താ അറിയില്ല.
വെട്ടണമൊന്നുമില്ലല്ലോ അത്. അപ്പം നല്ല കൂർക്കം വലി വലിക്കണ്ട്.
കിച്ചുല്ലേ? ഈ റോഡിന്റെ മേലെ റബ്ബർ കാണുന്നുണ്ട് നിങ്ങള്? വെറും കാടാട്ടോ, കാട് മൂടി കിടക്കുന്നുണ്ട്. ഒന്നും ടാപ്പിംഗ് ആക്കില്ല ഒന്നുണ്ട് ഈ ഭാഗത്തൊന്നും. നമുക്ക് നോക്കിയാലൊക്കെ കാട് വെട്ടി തെളിച്ച്
ഇത് വെട്ടുണ്ടോ?
അത് വെട്ടുണ്ടോ തോന്നുന്നു. നോക്കിയാ എന്താ എന്നാലും ഇവിടെ നില അധികം കൊഴിഞ്ഞില്ലല്ലോ. നമ്മളിപ്പോ വരുന്ന വഴിക്കെല്ലാം കുറേ സ്ഥലത്ത് ഇല കൊഴിഞ്ഞൊക്കെ കാണുന്നുണ്ട്.
ഇത് കൊഴിഞ്ഞിട്ടില്ലല്ലേ ഈ മരം?
ഉം
നാനൂറ്റി പതിനാലിൻ്റെ ഇക്കൊല്ലം കൊഴിഞ്ഞിട്ടില്ല അതുകൊണ്ട്. നാനൂറ്റി പതിനാലല്ലേ?
ഉം
ഞാൻ റബ്ബറോട് റബ്ബറാണ് ഉണ്ടോ അങ്ങ.
കണ്ടോ, ആ മലേന്റെ മണ്ടയ്ക്ക് നിങ്ങള് ഇങ്ങനെ കമ്പും ചില്ലായി കിടക്കണ റബ്ബറാണ്. അത് നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റും. ഇനിയിപ്പോ ഏത് കാട്ടിലേലെ പോയാലും വണ്ടിയിൽ ഇങ്ങനെ പോകാന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും അല്ലേ? റബ്ബർ വേഗം അറിയും.
അത് ഈ മാസം പോകണം, ഡിസംബർ ജനുവരി മാസങ്ങളിൽ പോയാൽ.
ഉം ഉം. ഇവിടെ ഒരു ഭയങ്കര വളവ്. ഞാൻ അങ്ങനെ വളവും തിരുവായിരിക്കൂലേ?
ആ ആദ്യം ഈ റോഡൊന്നും ടാറിങ് ചെയ്തല്ല, ഇപ്പം നല്ല അടിപൊളിയായല്ലോ.
ഉം.
ടാറൊക്കെ ചെയ്ത് കഴിഞ്ഞോ ടാറിങ്?
എന്താവോ ഇപ്പൊ എല്ലാരും പല പല കൃഷികളും ചെയ്യണില്ലേ? റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കാപ്പി, ജാതി, ഏലം, അങ്ങനെ കുറേ കൃഷികൾ ചെയ്യണ്ടല്ലോ. അപ്പൊ അതില് റബ്ബറുമായി ബന്ധപ്പെട്ട് ചേട്ടായിക്ക് എന്താ പറയാനുള്ളത്? ഏതാ മെച്ചം അങ്ങനെ?
എനിക്കൊന്നും പറയാനില്ല. എനിക്ക് റബ്ബറിൻ്റെ പണി എനിക്കറിയില്ലേ, എനിക്കതാ സുഖം, അതാണ് എനിക്ക് ലാഭം തോന്നും.
ഉം. മറ്റേതൊക്കെ സീസണിലെ വരുമാനം കിട്ടുള്ളൂ അല്ലേ?
സീസണിൽ നല്ല പൈസ കിട്ടും അതിന്.
അപ്പൊ ഞങ്ങൾ കേരള അതിർത്തിയൊക്കെ കഴിഞ്ഞ് കർണാടകയ്ക്ക് കയറി ഇനി സുള്ളിയേക്ക് പോവാണ്. പോണ വഴി നോക്കിയാൽ നിങ്ങൾ റബ്ബറിന്റെ ചാകര ഉണ്ട്. ഇത് മൊത്തം റബ്ബറായി കാണുന്നതെല്ലാം. ഇനിയിപ്പോ നിങ്ങൾ റബ്ബർ പാട്ടത്തിനും ബാധിക്കൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും കയറി ചാനലൊന്ന് കാണും വേണം.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇന്നത്തോണ്ട് ഇവിടെ ഇവിടെ വെച്ചിട്ട് അവസാനി ഇതാക്കുകയാണ്. നമ്മൾ അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനി റബ്ബറിൻ്റെ റബ്ബർ തോട്ടങ്ങളുടെ ഒരു ചാകരയാണ്. കർണാടകയിൽ ഏതൊക്കെ മുക്കിലും മൂലയിലും റബ്ബർ തോട്ടങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോകളാണ് ഇനി ഇനി വരാൻ പോണത്. അപ്പോൾ നമ്മളെ ചാനൽ മറക്കാതെ,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റബ്ബർ തോട്ടം പാട്ടത്തിനെടുക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങൾക്ക് റബ്ബർ തോട്ടങ്ങളൊക്കെ പാട്ടത്തിന് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ നമ്പറുമായിട്ട്,
നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ പിന്നെ എല്ലാവർക്കും അറിയാലോ, എപ്പോഴും നമ്മളെ സ്ക്രീനിൽ കാണിക്കണതാണ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറ്. ആ നമ്പറിലേക്ക് വിളിക്കുക.
പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വീടുകളോ സ്ഥലങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിലും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.
അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.